നമസ്കാരം. മുംബൈ എന്ന ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനത്ത് എ കെ ഫോർട്ടി സെവൻ തോക്കുകളിൽ നിന്ന് തുരുതുരെ വെടിയുതിർത്ത് പാക് ഭീകരർ മുന്നേറിയ സമയം. സ്വതന്ത്ര ഇന്ത്യ അതിന്റെ ചരിത്രത്തിൽ ഇതുപോലെ പേടിച്ച ദിനങ്ങളുണ്ടാവില്ല. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ച മുതൽ ഇരുപത്തി ഒൻപത് ശനിയാഴ്ച വരെ ഏതാണ്ട് അറുപത് മണിക്കൂറുകൾ രാജ്യത്തിന് ഒരിക്കലും മറക്കാനാവില്ല. രാജ്യം പേടിക്കുക മാത്രമല്ല, നാണിച്ചു പോവുകയും ചെയ്ത ദിനങ്ങളായിരുന്നു അത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സുരക്ഷ ഇത്രയേ ഉള്ളൂ എന്ന് ലോകരാജ്യങ്ങൾ ചോദിച്ച ദിനങ്ങൾ. അജ്മൽ കസബ് എന്ന ഒരു ഭീകരനെ മാത്രമാണ് ജീവനോടെ അന്ന് പിടിക്കാനായത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പിന്നീട് തെളിഞ്ഞു. മുംബൈ ആക്രമണത്തിൽ ഭീകരരടക്കം നൂറ്റി എഴുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. നിരവധി വിദേശ പൗരന്മാർക്കും ജീവൻ നഷ്ടമായി. ഇപ്പോഴിതാ ഭീകരാക്രമണത്തിനിടെ നടന്ന സംഭവങ്ങൾ തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മറക്കാനാവില്ലെന്ന് ആക്രമണത്തിനിടെ ഇരുപത് ഗർഭിണികളെ രക്ഷിച്ച നേഴ്സ് പറയുന്നു. മുംബൈയിലെ കാമ ആശുപത്രിയിലെ നേഴ്സായ അഞ്ജലി കുൽത്തയാണ് കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇരുപത്തിയാറ് ബാർ പതിനൊന്ന് ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവച്ചത്. കാമ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇരുപത് ഗർഭിണികളെ രക്ഷിക്കാനും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ഒരു ഗർഭിണിയെ സുരക്ഷിതമായ പ്രസവം ഉറപ്പാക്കാനും ഭീകരാക്രമണത്തിനിടെ അഞ്ജലി കുൽത്തയ്ക്ക് കഴിഞ്ഞിരുന്നു. നവംബർ ഇരുപത്തിയാറിന് രാത്രി ഒൻപത് മുപ്പതോടെയാണ് C S T railway station ആക്രമിച്ച ഭീകരർ കാമ ആശുപത്രിയിലേക്ക് നീങ്ങുന്നുണ്ടെന്ന വിവരം ലഭിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയുടെ പിൻഭാഗത്തുള്ള ഒരു ലൈനിൽ നിന്ന് വെടിയൊച്ചകൾ കേട്ടു. ജനാലയിലൂടെ നോക്കിയപ്പോൾ രണ്ട് ഭീകരർ ഓടുന്നതും പോലീസ് അവർക്ക് നേരെ വെടിയുതിർക്കുന്നതും കണ്ടു. തുടർന്ന് ഭീകരർ ഗേറ്റ് കടന്ന് ആശുപത്രി വളപ്പിലേക്ക് കയറി. രണ്ട് സുരക്ഷാ ജീവനക്കാർക്ക് നേരെ വെടിയുതിർത്തു. ജനാലയ്ക്കരികിൽ ഞങ്ങളെ കണ്ടതോടെ അവർ ഞങ്ങൾക്ക് നേരെയും വെടിയുതിർത്തു. ഒപ്പമുണ്ടായിരുന്ന ഒരു നേഴ്സിന് പരിക്കേറ്റു. ഉടൻ തന്നെ ഞാൻ ആ നേഴ്സിനെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. തീവ്രവാദികൾ ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്ന് ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു എന്ന് അഞ്ജലി കുൽത്ത പറയുന്നു. കാഷ്വാലിറ്റിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം വാർഡിന്റെ പ്രധാന വാതിലുകൾ അടച്ചു. ഇരുപത് ഗർഭിണികളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഓരോരുത്തരെയായി പാൻട്രിയിലേക്ക് കൊണ്ടുപോയി. മൊബൈൽ ഫോണുകളും ലൈറ്റുകളും ഓഫ് ചെയ്തു. മുറി മുഴുവൻ ഇരുട്ടായിരുന്നു. താമസിയാതെ രക്തസമ്മർദ്ദമുള്ള ഗർഭിണിക്ക് പ്രസവവേദന തുടങ്ങി. ഭീകരർ ആശുപത്രിയിലെത്തിയതിനാൽ ഡോക്ടർ വാർഡിലേക്ക് വരാൻ വിസമ്മതിച്ചു. അതിനിടെ ആശുപത്രിക്കുള്ളിൽ വെടിവെപ്പ് രൂക്ഷമായി. തുടർന്ന് ഗർഭിണിയെ പടിക്കെട്ടിലൂടെ പ്രസവ മുറിയിലേക്ക് കൊണ്ടുപോയി. രാവിലെയോടെ അവർ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ രാത്രിയോടെ ഓർമ്മയ്ക്കായി ഗോളി എന്ന് ആ കുഞ്ഞിന് പേരിട്ടു. ആർക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല ആ രാത്രി എന്ന് അഞ്ജലി കുൽത്തെ പറഞ്ഞു. രണ്ട് സുരക്ഷാ ജീവനക്കാർക്ക് പുറമെ ഒരു ആശുപത്രി ജീവനക്കാരനും കാമ ആശുപത്രിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.